ഹായ് ഗൈസ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അടിപൊളി ഒരു ലൊക്കേഷനുമാണ്, അടിപൊളി ഒരു വീഡിയോയും കൂടിയായിട്ട്. ഇത് മിസ്സാക്കണ്ട, ഫുള്ളായിട്ട് കണ്ടോ, എല്ലാവർക്കും ഇത് വളരെ ഉപകാരപ്പെടും. നമ്മൾ കേരളത്തിൽ തന്നെ മെയിനായിട്ട് ബോട്ട് സർവീസ് ഉള്ളത് ആലപ്പുഴ ജില്ലയിലാണ്. അതും ആലപ്പുഴ ജില്ലയിൽ പള്ളാത്തുരുത്തി. ഇത് കുട്ടനാട് മേഖലയൊരു പ്രദേശമാണ് ഈ പള്ളാത്തുരുത്തി കേട്ടോ. നമ്മൾ വളരെ പ്രശസ്തമായ ഒരു കായലാണ് വേമ്പനാട്ട് കായൽ. ഈ സ്ഥലങ്ങളെ ചുറ്റിയിട്ടാണ് വേമ്പനാട്ട് കായലുള്ളത്. അപ്പോൾ അവിടുത്തെ മെയിനായിട്ടുള്ളൊരു സർവീസ് ബോട്ട് സർവീസാണ്. നമ്മൾ മെയിനായിട്ട് ടൂറിസ്റ്റുകളെ മെയിനായിട്ട് ആകർഷിക്കുന്ന ഒരു സംഭവം കൂടിയാണ് ഈ ബോട്ട് സർവീസ്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു ബോട്ട് സർവീസ് കാര്യങ്ങളൊക്കെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഞാൻ എടുത്ത ബോട്ടിൻ്റെ പേര് my trip house boat എന്നാണ്. അവരുടെ സർവീസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. പിന്നെ നല്ല നല്ല നല്ലൊരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു സംഭവം തന്നെയാണ്. ഞാൻ ഒരു ദിവസം ഫുൾ ഉണ്ടായിരുന്നു. ഞാൻ രാവിലെ പന്ത്രണ്ട് മണിക്ക് കയറിയിട്ട് ഒരു പിറ്റേ ദിവസം ഒമ്പത് മണിക്കാണ് ഞാൻ അവിടുന്ന് ചെക്ക് ഔട്ടാക്കിയത്. അതുവരെ അതിനുള്ളിലത്തെ ഒരു ഫീല് നൈസാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് എക്സ്പീരിയൻസ് ചെയ്തില്ലെങ്കിൽ അധികം ആൾക്കാർ ഒന്ന് വരാം, ആലപ്പുഴ ജില്ലയിൽ വരാം. അത് അവർക്കും കൂടി ഒരു ഹെൽപ്പാവും. എല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. എന്തായാലും നിങ്ങളെ പൈസ എന്തായാലും പോവില്ല, ക്യാഷ് എന്തായാലും വേസ്റ്റ് ആവില്ല, അത് ഗ്യാരണ്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ നമുക്ക് അവർ എവിടെയെങ്കിലും ബോട്ട് സൈഡാക്കി തരും. അത് നമുക്ക് ഇഷ്ടമുള്ള മീനും കാര്യങ്ങളൊക്കെ വാങ്ങിയാൽ നമുക്ക് അവർ നമുക്ക് കുക്കിങ്ങും ചെയ്ത് തരും. നമുക്ക് എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ അവരത് ചെയ്ത് തരും. നമ്മൾ വാങ്ങിയത് കൂന്തലാണ്. പിന്നെ ഉച്ചക്കുള്ള ഫുഡ് അവരെ വകയുണ്ട്. നല്ല ചോറും നല്ല സാമ്പാർ, തോരൻ, അങ്ങനെ പല ഐറ്റംസും ഉണ്ട്. അതിൻ്റെ കൂടെ ഈ ഐറ്റംസും കാര്യങ്ങളൊക്കെ ആഡാണ്. ഇതൊക്കെ അതിൻ്റെ അതിൻ്റെ കൂടെ വരുന്നതാണ്, ആ ഒരു ഇതിൽ വരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു നല്ല മീൻ പൊരിച്ചതും ഫ്രൈ ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. അത് കൂടാതെ നമ്മൾ ഈ പുറത്തുനിന്ന് വാങ്ങിയ ഈ മീനും കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് അവർ ചെയ്തു തരും, സ്പോട്ടിൽ അവർ ചെയ്തു തരും. പക്ഷെ നമ്മൾ ആ ടൈം ചെയ്തില്ല, നമ്മൾ അത് നൈറ്റിലേക്കാണ് നമ്മളത് ചെയ്തത്. ഈ ഒരു വിഷ്വലൊക്കെ കണ്ടോ, എന്താ എന്താ സൂപ്പർ വിഷ്വൽസാണ് ഈ ഒരു ബോട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മെയിനായിട്ട് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. ഇതിൻ്റെ contact number, my trip house ബോട്ടിൻ്റെ contact number first തന്നെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. നിങ്ങൾക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യുക, ബുക്ക് ചെയ്യുക, എല്ലാം നിങ്ങൾക്ക് ചെയ്യാം. ഇതാണ് ഇതിൻ അവിടുത്തെ റൂം. നല്ല അടിപൊളി റൂമാണ്, നല്ല ഹൈജീനാണ്, നല്ല അടിപൊളി ബെഡ് കാര്യങ്ങൾ, എ സി ആണ്. അതുപോലെ തന്നെ എ സി നൈറ്റ് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് ഫുൾ ടൈം എ സി, അതേപോലെ തന്നെ നൈറ്റ് മാത്രം എ സി. അതിന് ചെറിയ റേറ്റ് വ്യത്യാസം വരും. റൂമിൽ തന്നെ ടോയ്ലറ്റ് കാര്യങ്ങളും എല്ലാ ഐറ്റംസും ഉണ്ട്. നല്ല അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, എല്ലാം സാറ്റിസ്ഫൈഡ് ആണ്.
അതുപോലെ തന്നെ ഈവനിങ് ആയാലും നമുക്ക് പഴംപൊരി, ചായ, അവരൊക്കെ സ്നാക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നൈറ്റ് ആയാലും നമ്മൾ വാങ്ങിക്കൊടുത്ത, നമുക്ക് എന്താ വേണ്ട സ്പെഷ്യൽ, നമുക്ക് വാങ്ങിക്കൊടുത്ത മീൻ കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ കൂന്തൽ, അതൊക്കെ അവർ ഫ്രൈയും കാര്യങ്ങളൊക്കെ ആക്കി തന്ന്. നല്ല ഫുഡൊക്കെ നമ്പർ വൺ ഫുഡാണ്, നല്ല ടേസ്റ്റാണ്, എല്ലാം കൊണ്ടും അടിപൊളിയാണ് സർവീസും കാര്യങ്ങളൊക്കെ. അപ്പം എല്ലാവരും ഒന്ന് എന്തായാലും മസ്റ്റായിട്ട് ഈ ഒരു ബോട്ട് സർവീസ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. ഇത് ചെയ്ത ആളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരുടെ നമ്പറിൽ വിളിക്കാം, നമ്പർ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.